ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ മക്കളെ? ഇപ്പ വരട്ടോ, പറഞ്ഞുകാണ്ട് ഇപ്പ വരട്ടോ. എന്നിട്ട് ബാക്കിയല്ലേ പറയാ. അപ്പൊ ഒരു സ്ഥലം വരെ പോവാൻ നിക്കാണ്, അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാൻ നിക്കാണ്. അപ്പൊ നോക്കിയിട്ട് കാര്യമില്ല മക്കളെ, എന്റെ ഒച്ചയും തലയൊക്കെ മാറിക്കണില്ലേ, തടിയോണ്ട് വെജ. അപ്പൊ ഇനിയിപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അതിനങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. എന്താ വാങ്ങണതെന്നായിരിക്കൂലേ, ഒരു സർപ്രൈസ് തന്നെ ആയിക്കോട്ടെ, അതൊന്നാണ് കാണിച്ചു തരാം. അപ്പൊ അതിന്റെ മുന്നേ നമ്മളെ കുഞ്ഞുമണിയാളെയൊക്കെ ഇവിടെ നിർത്തണല്ലോ. നമ്മളെ ഷെയ്മോളെയും പ്രിതുവിനെയൊക്കെ ഇവിടെ ഇട്ടുകാണ്ട് ഉമ്മമാനെയൊക്കെ നോക്കാൻ ഏൽപ്പിച്ചു കാണ്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഞാനും കാക്കുവാണ് പോണത്. അപ്പൊ പോയിക്കാണ്ട് വരാം. അപ്പൊ അതിന്റെ മുന്നേ പഴംപൊരി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ല. അപ്പൊ അവിടെ താഴെ ചെറിയൊരു പീടിയുണ്ട് കേട്ടോ. അവിടുന്ന് പഴംപൊരി വാങ്ങലുണ്ട്. നല്ല അടിപൊളി പഴംപൊരി കേട്ടോ. അപ്പൊ മക്കൾക്ക് എന്നാലും ചായ ഉണ്ടാക്കി വെച്ചിക്കണ്. പഴംപൊരി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലേ സമാധാനത്തിൽ പോയി വരാന്ന് കരുതിയാണ്ടേ. അപ്പൊ ഇപ്പൊ വരട്ടോ. പഴംപൊരി ആയിട്ടില്ല, പഴംപൊരി ചേട്ടൻ ചുടണുള്ളൂ. അപ്പൊ ചുമ്മാ വരട്ടെ, അപ്പൊ ഇതിന് ഔട്ടോ. അപ്പൊ ഏൽപ്പിച്ചു വന്നു. ചേട്ടന്റെ നമ്പറൊക്കെ വാങ്ങി പോന്നു കേട്ടോ. എന്നാ വിളിച്ചു പറഞ്ഞാ മതിയല്ലോ. പഴംപൊരിയൊക്കെ നമ്മൾ ഉണ്ടാക്കണ കേട്ടോ മക്കളെ. പഴംപൊരി നമ്മൾ ഉണ്ടാക്കണ കേട്ടോ മക്കളെ. അപ്പൊ ഇന്ന് പതിനൊന്നും ഒഴിവില്ല. അപ്പൊ എന്തായിരിക്കും വാങ്ങണെന്നായിരിക്കും അല്ലേ? ഒരു മെഷീൻ ഒന്ന് പോയി വാങ്ങട്ടെ കേട്ടോ. എത്ര മക്കളെ, ഊരോണ്ടും വെജ, കൈജോണ്ടും വെജ, കാലോണ്ടും വെജ. കൊറേ കാക്കു തിരുമ്പും, കൊറേ റിതു തിരുമ്പും, കൊറേ ഞാൻ ഷെയ്മോള് തിരുമ്പും. വെജ, തടിയോണ്ട് വെജ. എന്നാളത്തെ പോലെ പള്ളക്കൊക്കെ എന്തൊക്കെയാ ബുദ്ധിമുട്ടായി കാണും. ഇന്നലെയും പോയി ആസ്പത്രിയിൽ, മിഞ്ഞാന്നും പോയി ഇഞ്ചക്ഷൻ അടിച്ചു. ഇന്നാളിപ്പോ ആ നീരാന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ ഇനിയിപ്പോ എന്താണാവോ അറിയാ. അപ്പൊ വെജ, തടിയോണ്ട് വെജ. നമ്മളിങ്ങനെ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒരടവിനൊരു മെഷീന് നോക്കാനും വേണ്ടിക്കാണ്ട് പോവാണ് കേട്ടോ. വാഷിംഗ് മെഷീന് പോയിട്ട് റൊക്കം പൈസ കൊടുത്തിട്ട് എന്തായാലും കഴിച്ചൂല. അപ്പൊ പൈസ കയ്യിലുണ്ടായിട്ട് നമ്മൾ വാങ്ങലുണ്ടാവില്ല. എന്തൊരു സാധനമാണെങ്കിലും പൈസ റെഡി ഉണ്ടായിക്കാണ്ട് നമ്മൾ വാങ്ങലുണ്ടാവില്ല. അപ്പൊ പൈസ എന്തെങ്കിലുമൊക്കെ കൊടുത്തുകാണ്ട് നമുക്ക് ബാക്കി അടവിട്ടുകാണ്ട് ഒരു മെഷീന് പോയി വാങ്ങട്ടെ കേട്ടോ. അല്ലാതെ കഴിച്ചണില്ല. അതൊക്കെ പാടെ തിരുമ്പി ഉണ്ടാക്കാനേ ഒന്നാണ് കാണിച്ചു കൊടുത്താണ്. അതൊക്കെ പാടെ തിരുമ്പിയത്, ഇതൊക്കെ പാടെ തിരുമ്പി കൂട്ടിയതാണ് കേട്ടോ. ഇനിയുണ്ട് കുറേ തിരുമ്പി കൂട്ടിയത്.
ഇനിയുണ്ട് കുറേ തിരുമ്പാണ്ട്. അപ്പൊ നമ്മൾ ആ 7 കിലോന്റെ മെഷീനിൽ തന്നെ അന്നൊക്കെ 3 വട്ടമൊക്കെ ആയിരുന്നു തിരുമ്പിയിരുന്നത്. ആ മെഷീൻ പറ്റ പോയിട്ടോ, പറ്റ പോയി പറഞ്ഞാൽ പറ്റ പോയി. ആ ലാസ്റ്റ് കറണ്ട് ബില്ല് വന്നത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ നിട്ടും. 4000-ലാണ് 5000 റുപ്യ കറണ്ട് ബില്ല് നിൽക്കണം. ആകെ പിടുത്തം വിട്ട പോലെ. ഇനിയിപ്പം അയിമ കഴിച്ചൂല. അപ്പൊ അത് തിരുമ്പിയിട്ട് ആവണില്ല അറിഞ്ഞ് നമ്മൾ നോക്കിയിരുന്നാലേ. അപ്പൊ ഞാൻ പോയി മെഷീന് വാങ്ങി വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊക്കെ ബാക്കിലുണ്ട് ഇതിലെ ധൈര്യത്തിലാട്ടോ നമ്മള്. എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആ ലൈക്കുമ്പോൾ തൊടാൻ വല്ലാത്ത മടിയുണ്ട്. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി മാക്സിമം കേട്ടോ. പിന്നെ എന്തൊക്കെയാ തലക്ക് എന്തൊക്കെയുണ്ട്, തലക്ക് അടി കിട്ടിയ പോലെ കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത് ഷുഗറും പ്രഷറും നന്നായിട്ട് കുറയും, അതായിരിക്കാം. അപ്പം ഞാനും കാക്കും പോട്ടെ. ഞാൻ പഴംപൊരി ചുട്ടിട്ട് കൊടുന്നിട്ട് കൊടുത്തിട്ട് ഞാനും കാക്കും പോവും. പിന്നെ നമ്മളെ നട്സ് സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാണ്ട്, ഇന്ന് ലേഹ്യം വരകാണ്ട്. അപ്പം നട്സ് സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ട്. എന്തായാലും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പൊ സപ്പോർട്ട് ചെയ്ത് തരിക എല്ലാവരും. പിന്നെ ലേഹം വേണ്ടിയാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെക്കണ പരിപാടി ഇല്ലാന്ന് നിങ്ങൾക്ക് അറിയാം. നമ്മളിത് ഓർഡർ പ്രകാരം ഉണ്ടാക്കലാണ്. അപ്പൊ ഇന്ന് എന്തായാലും ഒരു 10-30 കിലോ ഉണ്ടാക്കണം എന്നാണ് മനസ്സിൽ കേട്ടോ. അപ്പോൾ ഇപ്പൊ തന്നെ 5-6 കിലോന് ഓർഡർ ഉണ്ട്. അത് ഓർഡർ ചെയ്തവർക്ക് അറിയാം. ഓലോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ശനിയാഴ്ച വെള്ളിയാഴ്ച ആയിട്ട് നമ്മളിത് വിടുള്ളൂ എന്ന്. കാരണം ഇനിയിപ്പോൾ ഇന്നോ നാളെ ഉണ്ടാക്കിയാൽ തന്നെ അതൊന്ന് ചൂടാറി പാക്കിങ് കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഫ്രഷ് സാധനം നമ്മൾ വിടല്. അപ്പോൾ ഒരു ശനിയാഴ്ച വെള്ളിയാഴ്ച ആയിരിക്കും ഇവിടുന്ന് വിടുക. അപ്പോൾ തിങ്കൾ ചൊവ്വ ബുധ തിങ്കളാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ കിട്ടും കേട്ടോ. തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് കിട്ടും. 2 ദിവസം കൊണ്ട് കിട്ടും. ഫുഡ് ഐറ്റംസ് അല്ലേ. പിന്നെ നമ്മളെ എണ്ണ ഉണ്ട് കേട്ടോ. എണ്ണ ഉണ്ടാക്കിയുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ മുടി വളരാനും മൈഗ്രീൻ്റെ തലവേദന, എനിക്കതൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ മക്കളെ. വർത്താനം പറയാൻ വെക്കണില്ല, ആകെ എന്തൊക്കെയൊരു ഇതുണ്ട്, ആകെ വിയർക്കണുണ്ട്. അപ്പോൾ മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന് എന്നൊക്കെ അടിപൊളി എണ്ണ ഉണ്ട്. പിന്നെ നമ്മളെ ബേബിയാക്ക് വരെ ഉപയോഗിക്കാം കേട്ടോ. ഈ കുട്ടികളെ തലയിലൊക്കെ ഉണ്ടാവുമല്ലോ മുറികളും ചൊറികളൊക്കെ, അതിനൊക്കെ അടിപൊളി എണ്ണയാണ് നമ്മളെ ഇച്ചൂസ് ഹെയർ ഓയിൽ കേട്ടോ. പിന്നെ നമ്മളെ ഇച്ചുമ്മ നട്സ് ലേഹ്യം ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നല്ല അടിപൊളി ലേഹ്യമാണ്. തിന്നോലോ ഒന്നാണ് കമൻറ്റ് ഇട്ട് കൊടുത്തോളി. വാങ്ങാൻ പേടി ഉണ്ടാവും എല്ലാവർക്കും. ഈ ലേഹ്യം എന്ന് പറയുമ്പോൾ അധികം വാങ്ങാൻ മടിയായിരിക്കും, തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കരുതിയിട്ട്. നമ്മളത് എപ്പോഴും നട്സിൻ്റെ ലേഹ്യം എന്ന് പറയുമ്പോൾ നട്സ് മുന്നോട്ട് നിൽക്കണ തന്നെയാണ് കേട്ടോ. തിന്നുമ്പോൾ തന്നെ അറിയാം, നട്സ് ഇങ്ങനെ കടിച്ചു കൊണ്ട് നിൽക്കും. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും പിസ്തി ഐറ്റംസുകൾ അതിൽ ചേർത്തിക്കണ്. നിങ്ങൾ തിന്നുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ഏകദേശം പിടികിട്ടും കേട്ടോ. നമ്മളെ ബ്ലഡ് കൗണ്ട് കൂടാനും തടി വെക്കാനൊക്കെ എല്ലോലും വിളിച്ചോളി. ഒരു മാസത്തെ ഗ്യാരണ്ടിയാണ് പറയണത്, തടി നന്നാവും, എന്തായാലും ഉഷാറാവും തടി, ബ്ലഡ് കൗണ്ട് കൂടും, പീരിയഡ്സ് റെഗുലർ ആവും. അതേപോലെ നമുക്ക് പീരിയഡ്സ് ഉണ്ടാകുന്ന നേരത്തെ ഉണ്ടാകുന്ന വേദനകളില്ലേ അതൊക്കെ ഒന്ന് റെഡി ആവും കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഋഷ ഈ ഒരു ബോട്ടിൽ തിന്നാ ആദ്യമെന്ന്. ഞാൻ തിന്നലൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളല്ല, വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളല്ല. പിന്നെ തടി വെക്കാൻ ഞാൻ എന്തായാലും തിന്നണില്ല, തടി വെക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ എന്താ അത്യാവശ്യം തടിയില്ലേ, അത് പോരെ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ മെഷീനൊക്കെ എടുക്കട്ടെ കേട്ടോ, വീഡിയോസ് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ വീഡിയോ സ്കിപ്പ് അടിച്ചാതെ കാണിട്ടോ. എന്നാൽ തന്നെ നമുക്ക് അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങാൻ കഴിയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ നമ്മൾ വെറുതെ കുത്തിർക്കണില്ല, യൂട്യൂബ് വരുമാനം മാത്രം അപേക്ഷിച്ച് നമ്മൾ നിൽക്കണില്ല നിങ്ങൾക്കറിയാം. എന്നെ കൊണ്ടായാലും കാക്കുനെ കൊണ്ടായാലും കഴിയുന്ന രീതിയിൽ നമ്മൾ അധ്വാനിക്കുന്നുണ്ട് അല്ലേ, രാവും പകലൊക്കെ അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ അടവിനൊരു മെഷീന് പോയി വാങ്ങട്ടെ, ഇത്തിരി എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. എന്നിട്ട് ബാക്കി പിന്നെ നമുക്ക് അടവിടാം. എന്നാലും അത് ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ് ഉണ്ണിയാളെ, വാഷിംഗ് മെഷീന് കഴിയണില്ല. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.